Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പപ്പടമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചെട്ട് പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇതെന്തിനാ മുറിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഒരുപോലെ ഷേപ്പിലും അതിൻ്റെ സൈസൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വറക്കുമ്പോഴത്തേക്കും എല്ലാം ഒരേപോലെ വറന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ എണ്ണയുടെ ഉപയോഗം വളരെ കുറയ്ക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാനൊരു എട്ട് പപ്പടം എടുത്തിട്ടുണ്ട്. എട്ട് പപ്പടം എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് ഒരു നേരത്തേക്ക് കഴിക്കാൻ ആവശ്യമുള്ളൊരു ക്വാണ്ടിറ്റി കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ എട്ട് പപ്പടം എടുത്തിട്ട് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിനെ വറക്കാനായിട്ട് എടുക്കാം. പിന്നെ പപ്പടം എടുക്കുമ്പോഴത്തേക്കും എന്താ പറയുക, പഴകിയ പപ്പടമൊന്നും എടുക്കരുത്. കാരണം പുതിയതായിട്ട് മേടിച്ച പപ്പടം, നല്ല ഫ്രഷ് ആയിട്ടുള്ള പപ്പടം എടുത്താലാണ് കറിക്ക് രുചി കിട്ടുന്നത്. നമ്മൾ ഏത് പപ്പടമാണെങ്കിലും അങ്ങനെയാണല്ലോ, പഴകി പോയി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഈ പപ്പടം ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചീനിച്ചട്ടി വെച്ചിട്ട് ഒരു മൂന്ന് സ്പൂൺ, കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട കേട്ടോ, രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പടത്തിൻ്റെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പിന്നെ വളരെ കുറച്ച് എണ്ണ മതി ഇതുപോലെ ചെയ്യുമ്പോഴത്തേക്ക്. നോക്കിക്കേ, എത്ര കുറച്ച് എണ്ണ, നല്ലപോലെ പപ്പടം പൊങ്ങി വരുന്നുമുണ്ട്, പൊള്ളുന്നുണ്ട്, നല്ല രീതിയിൽ പൊള്ളി വരുന്നുണ്ട്. സാധാരണ നമ്മൾ എണ്ണ കുറച്ചിട്ട് കഴിഞ്ഞാൽ പപ്പടം ഇങ്ങനെ കുറച്ചിങ്ങനെ വടി പോലെ വരാറുണ്ടല്ലോ, അതുപോലൊന്നും വരത്തില്ല. ഇത് നല്ലപോലെ കൊമളച്ച് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പപ്പടം കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ എണ്ണയൊക്കെ കള എന്താ പറയുക വറുത്തതിന് ശേഷം ഇതുപോലൊരു അരിപ്പ് പോലത്തെ പാത്രത്തിലോട്ടൊന്ന് കോരി വെക്കുവാണെങ്കിൽ അതിനകത്ത് ബാക്കിയുണ്ടായിരുന്ന എണ്ണയൊക്കെ പോവുകയും ചെയ്യും. ബാക്കിയുള്ള പപ്പടവും കൂടി നമ്മൾ ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ, ഒത്തിരി എണ്ണ ഒഴിക്കാതെ. പക്ഷെ നമുക്കിനി കുറച്ച് ക്വാണ്ടിറ്റി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല കെറുമുറാന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇനി നമുക്ക് ഈ വറുത്തെടുത്ത പപ്പടത്തിനെ നമുക്കൊന്ന് ഒലത്തിയെടുക്കണം. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിതിനകത്തോട്ട് ചേർക്കാനായിട്ട് കുറേ ചെറിയ ഉള്ളി കണ്ടോ, ഒരു പിടി ചെറിയ ഉള്ളി ഇതുപോലെ എടുക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഉള്ളി നല്ലപോലെ എടുക്കണം. ക്വാണ്ടിറ്റി ഉള്ളിയുടെ ഉണ്ടെങ്കിൽ തന്നെ കറിക്ക് രുചി കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. മിക്സി ചതയ്ക്കണം, ഇതുപോലെ ഇടികല്ലുണ്ടല്ലോ അതിനകത്ത് ചതച്ചെടുക്കണതാണ് നല്ലത്. ഇനി ഉള്ളി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഉള്ളിക്ക് പകരം സവോള എടുക്കുകയും ചെയ്യാം കേട്ടോ. എങ്കിൽ ഉള്ളി ചേർക്കുന്നതാണ് കുറച്ചും കൂടി രുചി വരുന്നത്, അതുകൊണ്ടാണ് ഉള്ളി ചേർക്കുന്നത്. പിന്നെ പറ്റത്തില്ല എങ്കിൽ സവോള മാത്രം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അതേ ഉണ്ടോ, ഉള്ളി ഇതുപോലെ നമുക്ക് ഒത്തിരി അങ്ങ് ചതഞ്ഞ് കുഴഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. ഇനിയിപ്പം ഇടികല്ലിൽ അട ഇങ്ങനെ ചതച്ചെടുക്കുന്നില്ലെങ്കിൽ മിക്സിയിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടെടുത്താലും മതി. അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ ഇപ്പോൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയുടെ ക്വാണ്ടിറ്റി എത്രത്തോളം ഉണ്ടോ അത് നല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതിയേ. അപ്പോൾ ഞാൻ നേരത്തെ വറുക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. ഇപ്പം ഞാനിതിന് നമുക്ക് നാടൻ രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ചെറിയ തീയിൽ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് വഴന്ന് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, കുറേശ്ശെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ആ ഉള്ളിയും എണ്ണയും കൂടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി വരുന്ന ആ രീതിയിൽ മതിയാകും. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ചതച്ചിടാം. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ചെറുതായിട്ട് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ആ പച്ചപ്പൊത്തൊന്ന് മാറി വരുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച മുളക് ഇടുന്നതാണ് നമ്മൾ സാധാരണ മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത്. ഇനി വേണമെങ്കിൽ നമുക്കിത് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ തേങ്ങ ചേർത്താൽ മതി. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും തേങ്ങയും എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മിക്കവാറും ഇത് ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ചോറുണ്ണാനൊക്കെ റെഡിയാകണം ആ സമയത്ത് അടുപ്പിച്ച് തന്നെ ഇത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ അതേ നമ്മുടെ പപ്പടം എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കി വിടുന്ന പപ്പടം കൊണ്ടുള്ളൊരു മസാലക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് കൂട്ടാൻ വളരെ രുചികരമാണ്. അപ്പോൾ നമ്മുടെ ഈ ഈസി ടേസ്റ്റി ആയിട്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. അപ്പോൾ ഈ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.